Narendramodi ക്ക് ഇലക്ഷൻ വിജയം ഉറപ്പാക്കാൻ കിട്ടിയ ഒരു കച്ചിത്തുരുമ്പാണ് ജനവാസം തീരെയില്ലാത്ത കച്ചത്തീവ്. ഇത് ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കുമിടയിൽ പാക്ക് കടലിടുക്കിൽ ഒരു ഇരുന്നൂറ്റമ്പത്തഞ്ചോളം ഏക്കർ മാത്രം വലിപ്പമുള്ള ഒരു ചെറുതുരുത്താണ്, ഒരു ദ്വീപ് എന്ന് പോലും പറയാൻ വയ്യ. ഈ സ്ഥലം മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി നിർവികാരതയോടുകൂടി ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തു എന്നാണിപ്പോൾ Narendramodi ഒരു സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചത്. അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി എം കരുണാനിധി ഇന്ദിരാഗാന്ധിയുടെ ഈ നടപടിയെ ചോദ്യം ചെയ്തില്ല എന്നാണ് ഇപ്പോൾ വരുത്തി തീർക്കുന്നത്. പക്ഷേ ഇതൊക്കെ തെറ്റാണ്, ഇതിനൊക്കെ തെളിവുകളുണ്ട്. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് ഈ സമയത്ത് തെരഞ്ഞെടുപ്പ് വിജയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പ്രസ്താവനയും കൂടി വന്നിരിക്കുന്നത്. ഇക്കാര്യത്തിൽ അത്രയ്ക്ക് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ മോദി ചെയ്യേണ്ടത് എന്തായിരുന്നു? തനിക്ക് ആദ്യ ടൈമിൽ ഭരണം കിട്ടിയപ്പോൾ തന്നെ ഇതിലൊരു നടപടി എടുക്കുക. അതല്ല, ഈ പത്ത് വർഷവും ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കാതെ ഇപ്പോൾ വന്നതിന് എന്താണ് അടിസ്ഥാനം? സത്യം പറഞ്ഞാൽ ഇതൊരു പ്രശ്നമേ ആയിട്ട് ആരും ഉന്നയിച്ചിട്ടില്ല. ഇതിപ്പോൾ ഇലക്ഷൻ വിജയത്തിന് വേണ്ടി നേരത്തെ പറഞ്ഞ പോലെ മോദി കുത്തിപ്പൊക്കിയ സംഗതി മാത്രമാണ്. അതിരുവിടുന്ന രാഷ്ട്രീയ കളി എന്നാണ് Mathrubhumi പത്രം ഇതിനെ വിശേഷിപ്പിച്ചത്. രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ചരിത്രത്തെ വളച്ചൊടിക്കാൻ മടിയില്ലാത്തവർ എന്ന് പേര് കേട്ട ബി ജെ പി നെഹ്റുവിനെയും അതുപോലെ നേതാക്കളെയും അധിക്ഷേപിക്കാനായി ഇതുവരെ തുടർന്ന പരിപാടിയുടെ ബാക്കിയായിട്ടാണ് ഇതും കാണേണ്ടത് എന്നാണ് പത്രം പറയുന്നത്.
അതിരുവിടുന്ന രാഷ്ട്രീയ കളി. ചരിത്രമാണ് കഴിഞ്ഞ കുറേ കാലമായി ബി ജെ പിയുടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആയുധം. രാഷ്ട്രീയ വളർച്ചയ്ക്ക് വേണ്ടി ചരിത്രത്തെ മാറ്റിമറിക്കാൻ അവർ മടി കാണിക്കാറില്ല എന്ന ആരോപണം ശക്തമാണ്. ദേശീയ പ്രസ്ഥാനത്തിലെ ചില നേതാക്കളുടെ പൈതൃകം കവർന്നെടുക്കുന്നതിലും കോൺഗ്രസിന്റെയും നെഹ്റു കുടുംബത്തിന്റെയും പൂർവ്വകാല പ്രവൃത്തികളെ ആക്രമിക്കുന്നതിലും സമീപ വർഷങ്ങളിൽ ബി ജെ പി ശ്രദ്ധയൂന്നുന്നത് നാം കാണുന്നുണ്ട്. ആദ്യ പ്രധാനമന്ത്രി ജവാഹർലാൽ നെഹ്റുവിനെ നിന്ദ്യമായ രീതിയിലാണ് ബി ജെ പിയുടെ പ്രചാരണ സംവിധാനങ്ങളും പ്രമുഖ നേതാക്കൾ തന്നെയും പലപ്പോഴും വ്യക്തിഹത്യ ചെയ്യുന്നത്. തിരഞ്ഞെടുപ്പ് കാലമായാൽ ഇതിന് ശൗര്യമേറുന്നതും കാണാം. ഗോവ വിമോചനം നെഹ്റു മനഃപൂർവ്വം വൈകിപ്പിച്ചെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവിടുത്തെ നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പ്രധാനമന്ത്രി Narendramodi പ്രസംഗിച്ചതാണ് ഒരു സമീപകാല ഉദാഹരണം. ഇതിനെ ഓർമ്മിപ്പിക്കും വിധമാണ് Narendramodi ഇക്കഴിഞ്ഞ ദിവസം കച്ചത്തീവ് വിഷയം എടുത്തിട്ടത്. ഈ പൊതു തിരഞ്ഞെടുപ്പ് കാലത്ത് ഇത് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പിന്നിൽ മോദിക്കും ബി ജെ പിക്കും രണ്ടു ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, രാജ്യ താൽപര്യങ്ങൾ ബലികഴിച്ചെന്ന മട്ടിൽ ദേശീയ തലത്തിൽ കോൺഗ്രസിനെതിരെ പ്രചാരണായുധമാക്കാം. രണ്ട്, തമിഴ്നാട്ടിൽ പ്രാദേശിക വികാരമുണർത്തി ഡി എം കെ കോൺഗ്രസ് സഖ്യത്തിന്റെ സാധ്യതകളിൽ വിള്ളൽ വീഴ്ത്താം.
ഒക്കെ പ്രശ്നം കേട്ടില്ലേ? ഇനി നമുക്ക് ആധുനിക കച്ചത്തീവിന്റെ ചരിത്രം ഒന്ന് പരിശോധിക്കാം. ധനുഷ്കോടിയിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്ററോളം അകലെ ശ്രീലങ്കയുടെ പരമാധികാരത്തിന് കീഴിലുള്ള മനുഷ്യവാസം ഒട്ടുമില്ലാത്ത ചെറിയ ഒരു ദ്വീപാണ്. ഈ ദ്വീപിന്റെ ഉടമസ്ഥാവകാശം ആർക്കാണെന്ന കാര്യത്തിൽ ബ്രിട്ടീഷ് കോളനിയുടെ ഭാഗമായി ഈ രണ്ട് പ്രദേശവും നിലനിൽക്കുന്ന സമയത്ത് തന്നെ ചില ചർച്ചകളുണ്ടായിട്ടുണ്ട്. അന്ന് ശ്രീലങ്ക സിലോൺ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മദ്രാസ് സർക്കാരും സിലോൺ സർക്കാരും തമ്മിലാണ് ഈ ചർച്ചകൾ നടന്നിരുന്നത്.
കച്ചത്തീവിന്മേലുള്ള അവകാശം നിയമപരമായി നിലനിൽക്കുകയില്ല എന്ന് സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ ഭരണവൃത്തങ്ങൾ നിഗമനത്തിലെത്തുകയുണ്ടായി. രണ്ട് രാജ്യങ്ങളുടെയും ഇടയ്ക്കുള്ള സമുദ്രാതിർത്തി നിർണയിച്ചുകൊണ്ടുള്ള ഒരു കരാറ് രണ്ട് പ്രധാനമന്ത്രിമാരും കൂടി ഒപ്പുവെച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും ശ്രീലങ്കൻ പ്രധാനമന്ത്രി സിരിമാവോ ബന്ദാരനായകയുമാണ് ഒപ്പുവെച്ചത്. ഇതിനുശേഷം ഒരു തുടർ കരാർ കൂടി ഉണ്ടായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ. അതിന് കാരണം മീൻപിടുത്തക്കാരുടെയും മറ്റും അവകാശ തർക്കങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കരാറാണത്. ഇനി പഴയ ചരിത്രം പരിശോധിച്ചാലും കച്ചത്തീവ് ഒരിക്കലും ഒരു തർക്കഭൂമിയായിരുന്നില്ല. പതിനേഴാം നൂറ്റാണ്ട് മുതൽ തമിഴ്നാട് രാമനാട് രാജാവിന്റെ വസ്തുവായിരുന്നു. അതിന് മുമ്പുള്ള രേഖകൾ പരിശോധിക്കുമ്പോൾ ഈ ഭാഗം ശ്രീലങ്കയുടേതാണ് എന്നാണ് കാണുന്നത്. രണ്ടിടത്തും ബ്രിട്ടീഷ് ഭരണം വന്നപ്പോൾ, അതായത് രണ്ട് പ്രദേശവും ബ്രിട്ടീഷ് കോളനിയുടെ ഭാഗമായപ്പോൾ ബ്രിട്ടീഷ് സിലോണിന്റെ ഭാഗമാണ് കച്ചത്തീവ് എന്നൊരു തീരുമാനമായി. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സിലോൺ അല്ലെങ്കിൽ ഇന്നത്തെ ശ്രീലങ്ക ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയപ്പോൾ ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം, ഈ സമുദ്രാതിർത്തി ഒന്ന് മാറ്റി വരയ്ക്കാൻ രണ്ട് രാജ്യങ്ങളും കൂടി കരാറിൽ ഏർപ്പെട്ടു. അങ്ങനെയാണ് നേരത്തെ പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഈ ഒരു ഉടമ്പടി ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഈ ഉടമ്പടി പാർലമെന്റിന്റെ രണ്ട് സഭകളിലും, രാജ്യസഭയിലും ലോക്സഭയിലും ചർച്ചയ്ക്ക് വന്നു. അന്ന് ഡി എം കെ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ ഒന്നാകെ ഇതിനെ എതിർത്തു. പക്ഷേ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഒരു തീരുമാനമെടുത്തു, ഇന്ത്യയുടെ ഭാവിക്ക് ശ്രീലങ്കയെ കൂടെ നിർത്താൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തമിഴ്നാട്ടിലെ അന്നത്തെ മുഖ്യമന്ത്രിയായ ജയലളിത ഈ പ്രശ്നം വീണ്ടും ചർച്ചയ്ക്ക് കൊണ്ടുവന്നു. അന്ന് ജയലളിതയും ഡി എം കെയുടെ നേതാവായ എം കരുണാനിധിയും കൂടി സുപ്രീം ഈ അവസരത്തിൽ അന്നത്തെ യു പി എ സർക്കാർ കോടതിയിൽ ഒരു കാര്യം പറഞ്ഞു, ശ്രീലങ്കയുടെ കയ്യിൽ നിന്ന് ഇത് വീണ്ടെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഇത് നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പോയതല്ല, അതുകൊണ്ട് തന്നെ അത്തരം ഒരു പ്രശ്നം ഉന്നയിക്കുന്നില്ല, ഉത്ഭവിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. ഇനി രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മുടെ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഇതേപോലെ അന്നത്തെ പ്രതിപക്ഷക്കാർ വീണ്ടും ഇതേ പ്രശ്നം ഉന്നയിച്ചു. ആ സമയത്തും ഇപ്പോൾ ഇതിനെതിരെ നിൽക്കുന്ന മോഡി സർക്കാർ പറഞ്ഞത്, ഇതേപോലെ കോടതിയിൽ പറഞ്ഞത് ഇതേ സംഭവം തന്നെയാണ്. അന്നത്തെ വിദേശ മന്ത്രാലയമാണ് അതിന് മറുപടി പറയുന്നത്. വിദേശ മന്ത്രാലയം എന്ന് പറഞ്ഞാൽ മോദിയുടെ കീഴിലുള്ള മന്ത്രാലയം തന്നെ. അവര് ഇതിനെതിരെ, അതായത് ഇത് തിരിച്ച് കച്ചത്തീവ് എന്ന സംഭവം നമുക്ക് കിട്ടണം എന്നുള്ള രീതിയിലുള്ള ആ വർത്തമാനത്തിന് യാതൊരു സാങ്കത്യവുമില്ല എന്ന് പ്രഖ്യാപിച്ചു. അതായത് ഈ വിഷയത്തിൽ ആരോപണം ഉന്നയിച്ച പ്രതിപക്ഷ കക്ഷികൾക്കെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് കച്ചത്തീവ് ശ്രീലങ്കയുടെ തന്നെയാണ് എന്ന് അടിവരയിട്ട് ഉറപ്പിച്ച് പറഞ്ഞ ആൾക്കാരെ, അതിനെ കൂടെ നിന്നവര്, അല്ലെങ്കിൽ അതിനെ എതിർക്കാത്തവര് ഇപ്പോൾ ഈ ഇലക്ഷൻ സമയത്ത് ഇതുമായിട്ട് വന്നിരിക്കുകയാണ്. അതിനൊക്കെ ചില കാരണങ്ങളുണ്ട്. വടക്കേ ഇന്ത്യയിലെ പരിപാടികളൊന്നും ഇവിടെ നടപ്പിലാകുന്ന മോദിക്കറിയാം. വൈകാരികവും പ്രാദേശികവുമായ വിഷയങ്ങൾ കുത്തിപ്പൊന്തിച്ചുകൊണ്ട് വേണം തമിഴ്നാട്ടുകാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ, അല്ലെങ്കിൽ അവരുടെ ഒരു അഭിപ്രായം നേടിയെടുക്കാൻ. ഇതിനായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതില് മോദി അധികാരത്തിൽ വന്നപ്പോൾ തന്നെ ചെയ്തൊരു പണിയാണ് മാമല്ലപുരത്ത് വെച്ചിട്ടാണ് ചൈനീസ് പ്രസിഡന്റുമായുള്ള ഒരു ചർച്ചയ്ക്ക് അദ്ദേഹം വേദിയൊരുക്കിയത്.
അന്ന് തമിഴ്നാട് ശൈലിയിലുള്ള മുണ്ട കൊടുത്തിട്ടാണ് മോദി ചർച്ചയ്ക്ക് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാശി തമിഴ് സംഗമവും ഈയിടെ നടന്ന ഒരു ചെങ്കോൽ കൊണ്ടുപോകലും, അതായത് പാർലമെന്റ് സ്ഥാപിക്കാൻ ചെങ്കോൽ കൊണ്ടുപോയത് തമിഴ്നാട്ടിൽ നിന്നാണ്. ഇതിൻ്റെയൊക്കെ ഉദ്ദേശം ഈ തമിഴ്നാടിനെ ഒന്ന് വെളിയിലാക്കാനാണ്. അതായത് ഡി എം കെയോടുള്ള കോൺഗ്രസിനോടുമുള്ള തമിഴരുടെ താല്പര്യം ഇല്ലാതാക്കി ആ താല്പര്യം മുഴുവൻ ബി ജെ പിയോട് അടുപ്പിക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. തമിഴരുടെ മനസ്സിൽ ഇടം പിടിക്കാനും ഡി എം കെയും അവരെ സഖ്യകക്ഷിയെയും അവരെ മനസ്സിൽ നിന്ന് മാറ്റാനുമുള്ള ഒരു ശ്രമം എന്ന് പറയാം. എന്തായാലും ഒരു തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് വേണ്ടിയും ഒരു അയൽ രാജ്യത്തെ അനാവശ്യമായ ഒരു വിവാദത്തിലേക്ക് വലിച്ചിഴച്ചത് വളരെ മോശപ്പെട്ട പ്രവൃത്തിയാണെന്നാണ് Mathrubhumi യുടെ അഭിപ്രായം. ആ മുഖപ്രസംഗത്തിന്റെ അവസാന ഭാഗമായി കേട്ടുകൊണ്ട് നമുക്ക് പിരിയാം.
ശ്രീലങ്കയുമായുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ സമുദ്രാതിർത്തി കരാർ. കച്ചത്തീവിന് മേലുള്ള ശ്രീലങ്കൻ പരമാധികാരം അംഗീകരിച്ച നടപടിക്ക് പിന്നിൽ ഇന്ത്യയുടെ രാജ്യരക്ഷാ പരിഗണനകളുമുണ്ടായിരുന്നു. ഇന്നാകട്ടെ സ്വന്തം അയൽപക്ക മേഖലയായ ദക്ഷിണേഷ്യയിൽ സ്വാധീനം നിലനിർത്താൻ പാടുപെടുകയാണ് ഇന്ത്യ. ഈ മേഖലയിലേക്ക് ചൈനയുടെ നീരാളിക്കൈകൾ നീളാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. ഇന്ത്യ നേരിടുന്ന വലിയൊരു വിദേശ നയ വെല്ലുവിളിയാണത്. എന്നിരിക്കെയാണ് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കേവലമായ തിരഞ്ഞെടുപ്പ് നേട്ടത്തിനായി ഒരു അയൽ രാജ്യത്തെ ഇവിടെയൊരു അനാവശ്യ വിവാദത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നത്. ദീർഘവീക്ഷണമോ രാഷ്ട്രതന്ത്രജ്ഞതയോ പ്രതിഫലിപ്പിക്കാത്ത നടപടിയായി അത്.